പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവം ഇനി 27 നാൾ അക്കരെ കൊട്ടിയൂർ പുണ്യഭൂമി യാഗഭൂമിയായി മാറും.
തീയും വന്നണഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു.
കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രം. ഗംഗയ്ക്ക് സമാനമായ പുണ്യനദിയായ ബാവലിയിൽ മുങ്ങി ഈറൻ മാറാതെ കാറ്റും മഴയും വെയിലും വകവെക്കാതെ അകം നിറഞ്ഞ ഭക്തിയോടെ തിരുവഞ്ചിറ വലം വെച്ച് സ്വയംഭൂ ദർശിക്കാനെത്തുന്ന കാഴ്ച കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും വ്രതനിഷ്ഠയോടെ സംഗമിക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. കാലം സൃഷ്ടിക്കുന്ന അപജയത്തിൽ നിന്നും ധർമ്മച്യുതിയിൽ നിന്നും നമ്മെ കരകയറ്റാനായി പരശുരാമനാൽ കൽപ്പിതമായ ഒരു മഹോത്സവം, അതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പരശുരാമ കൽപ്പിതമായ കൊട്ടിയൂരിലെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയത് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളാണ്. ത്രിശിരസ് തപസ് ചെയ്തതിനാൽ തൃശിരാചലം എന്നും പിന്നീട് തൃച്ചെറുമന എന്നും കൊട്ടിയൂർ പ്രസിദ്ധമായി. പരശുരാമൻ കലിയെ ബന്ധിച്ചത് ഇവിടെയാണ്. ഒടുവിൽ ത്രിമൂർത്തികൾ ഇടപെട്ട് കലിക്ക് മോചനം കൊടുത്തതും പരശുരാമ ഭൂമിയിൽ കലി ബാധിക്കാതിരിക്കാൻ 27 നാളുകളിലെ യാഗസമാനമായ പൂജകൾ നിശ്ചയിച്ചതും എന്നും ഐതിഹ്യമുണ്ട്.
കോടക്കാർ മാനത്ത് കാറ്റിലെത്തി പൊന്നിൻ ശീവേലി കണ്ടു വണങ്ങുവാൻ വിണ്ണവർ.
ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം സങ്കീർണവും വിശിഷ്ടവും നിഗൂഢവുമായ ചടങ്ങുകൾ പരശുരാമൻ തന്നെ ക്രമപ്പെടുത്തി. നാമജപവും ആത്മസമർപ്പണവും അലയടിക്കുന്ന ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ നിന്ന് ഓടിയകലാനേ കലിക്ക് കഴിയുകയുള്ളൂ. വൈശാഖ മഹോത്സവം നടക്കുന്ന ഈ പുണ്യഭൂമിയിൽ ഒരു തവണയെങ്കിലും എത്തിയാൽ നമ്മെ ബാധിച്ച കലി അകലുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു.
വാളും
ഹൈന്ദവ വിഭാഗത്തിലെ മുഴുവൻ ജാതികളിലും ഉപജാതികളിലും ഉൾപ്പെട്ട 64 ജന്മസ്ഥാനികർ ആരും ക്ഷണിക്കാതെ തന്നെ തങ്ങളുടെ കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുന്നു ഇവിടെ. യാഗോത്സവ ചടങ്ങുകളാകട്ടെ പ്രാചീന ഗോത്രാചാര രീതിയിലുള്ള ആരാധനാക്രമത്തിൻ്റെ തുടർച്ചയുമാണ്. മറ്റ് മഹാക്ഷേത്രങ്ങളിലെ പോലെ മഹാക്ഷേത്രത്തിൻ്റെ ശില്പഗാംഭീര്യമോ വാസ്തുവിദ്യയുടെ മാസ്മരിക പ്രപഞ്ചമോ അമ്പരചുംബികളായ ഗോപുരങ്ങളോ സ്ഥിരമായ ക്ഷേത്രമന്ദിരം പോലുമോ ഇവിടെയില്ല. ശ്രീചക്രമധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു മണിത്തറയും അഷ്ടോത്തര ശതപീഠങ്ങളുടെയും പ്രഭവസ്ഥാനമായ ദേവീ സങ്കേതമായ അമ്മാറക്കൽ തറയും അതിനെ ചുറ്റി പുണ്യതീർത്ഥം വലം വെക്കുന്ന തിരുവഞ്ചിറയും അതിനു പിന്നിലായി യാഗശാലകളെ ഓർമ്മപ്പെടുത്തുന്ന കയ്യാലകളും. ക്ഷേത്രമില്ലാ ക്ഷേത്രമെന്നറിയപ്പെടുന്ന പുരാണ പ്രസിദ്ധമായ യാഗഭൂമിയാണിത്. ശൈവമോ ശാക്തേയമോ വൈഷ്ണവമോ ആയ സങ്കല്പത്തെയല്ല, മറിച്ച് പരബ്രഹ്മ സങ്കല്പത്തെയാണ് ശ്രീ കൊട്ടിയൂർ പെരുമാളിൽ ഭക്തഹൃദയങ്ങൾ ദർശിക്കുന്നതും അനുഭവിച്ചറിയുന്നതും. അമാറക്കൽ തറയെന്ന അമ്മ മറഞ്ഞ സ്ഥലത്ത് ദേവീ സങ്കല്പമാണ്. പ്രത്യേക ദേവതാ സങ്കല്പങ്ങളെ വേർതിരിക്കാൻ സാധ്യമാകാത്ത വിധം സങ്കീർണമായ ദേവതാ സങ്കല്പങ്ങളുള്ള ഒരു സംവിധാനമാണ് കൊട്ടിയൂരിനെ വ്യത്യസ്തമാക്കുന്നത്.
വായി മാറി മണിത്തറ മുന്നിൽ ഞാൻ.
സമാനതകളില്ലാത്ത ഉത്സവം, അതാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ കൈലാസ സമമായ പുണ്യഭൂമി. ഗംഗാസമാനമായ പുണ്യവാഹിനിയായ ബാവലിപ്പുഴക്കക്കരെ ശ്രീ മഹേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്നു. ഈ പുണ്യഭൂമിയിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യം. ഞായറാഴ്ച നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന വൈശാഖ മഹോത്സവത്തിൻ്റെ പുണ്യം നുകരാൻ ഭക്തലക്ഷങ്ങളാണ് കൊട്ടിയൂരിലെത്തുക.
വാളും തീയും വന്നടഞ്ഞു വാവലി വാങ്മയി കര കവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നണഞ്ഞു വാവലി വാങ്മയി
News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.